മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്, ഞാൻ നോക്കുന്നത്. അതെ അതെ.
പ്രിയപ്പെട്ട കടകംപള്ളി അനൂപേട്ട, ആ ചെറിയ പെൺകുട്ടി നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. നിരപരാധിയായ പെൺകുട്ടിയുടെ ഉപ്പാനെ അടക്കം ചേർത്താണ് ഈ ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ ഞാൻ വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങളുടെയൊക്കെ സംസ്കാരം എടുത്തി പാകിസ്ഥാന്റെ ഒരു മിസൈൽ ഇത്താത്തയുടെ അച്ഛന്റെ ഡാഷിന് വീഴണം, എന്നാലേ അവൾക്ക് രാജ്യസ്നേഹം വരൂ. ഈ പെൺകുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ഒന്നിരിക്കും ഈ പെൺകുട്ടിക്ക് നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ പെങ്ങളുടെ പ്രായമല്ലേ ഉണ്ടാവും, ചെറിയ പെൺകുട്ടിയല്ലേ. അത് അതിന്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു. ആ മറുപടിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അനൂപേട്ടൻ അടക്കമുള്ള ആളുകൾക്ക് രാജ്യത്തോടുള്ള സ്നേഹം ഈ ജനിച്ച് വീണ മണ്ണായതുകൊണ്ടുള്ള കൂറാണോ? അല്ല, അങ്ങ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പൈതൃകം ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം ഭാരതം എന്ന് പറയാൻ. കാരണം നമ്മുടെ വിശ്വാസം, അതിന്റെ സംസ്കൃതിയും അതിന്റെ സംസ്കാരവും ഒക്കെ നിലകൊള്ളുന്നത് ഈ രാജ്യത്തായതുകൊണ്ടാണ്. അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ എലമെന്റ് കൂടി ഇതിനകത്തുണ്ട്. എന്നാൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ പിറന്നു വീണ മണ്ണാണ്, അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അവൻ ജനിച്ചു വീണ നാടിനോടും നാട്ടാരോടും ഒരു കൂറും പ്രതിബദ്ധതയൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, സദാസമയം തലയിൽ തൊപ്പി വെച്ചാണെന്നാണ് അബുൽ കലാം ആസാദ്. മക്കത്താണ് അദ്ദേഹം ജനിച്ചത്. ഉമ്മാടെ വീട് മക്കത്ത്, പാപ്പാടെ വീട് ബംഗാളിലുമാണ്. ആ മക്കത്ത് നിന്ന് വന്ന വിശ്വാസിയായ മനുഷ്യൻ തന്റെ കൈപ്പട കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിരുന്ന് കൈപ്പട കൊണ്ട് തർജ്ജുമാൽ ഖുർആൻ, ഖുർആന്റെ വിവർത്തനം എഴുതിയ ആളാണ്. വലിയ നിസ്കാരത്തഴമുണ്ട്, സദാസമയം തലയിൽ തൊപ്പിയുണ്ട്. ആ മനുഷ്യൻ സനാതനധർമ്മിയായിരുന്ന മഹാത്മാഗാന്ധിജിയോടൊപ്പം തോളോട് തോള് ചേർന്ന് ഈ രാജ്യത്തിന്റെ സമര പോരാട്ടങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്നു. നിരവധി തവണ ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി കാരാഗ്രഹത്തിൽ അടച്ചു. അതിനിഷ്ഠൂരമായി അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഏറ്റുവാങ്ങിയിട്ടും അദ്ദേഹം പറഞ്ഞ പ്രസിദ്ധമായൊരു വാചകം അറിയോ? ഞാൻ ഒന്നാമതും രണ്ടാമതും മൂന്നാമതായും ഇന്ത്യക്കാരനാണ്. അതോടൊപ്പം ഞാനൊരു ഭാരതീയൻ, ഒരു ഇന്ത്യക്കാരനായതിൽ അഭിമാനിക്കുന്നു. ഞാൻ എൻ്റെ രാജ്യത്തിന്റെ സംസ്കൃതിയിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞാണ് അബുൽ കലാം ആസാദ്. അദ്ദേഹത്തിന്റെ വിശ്വാസം ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമര പോരാട്ടങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ ഏതെങ്കിലും ഘട്ടത്തിൽ പിന്തിരിച്ചോ? ഇല്ല. എന്റെ വിശ്വാസത്തിന്റെ മാറ്റാണ്, ആ വിശ്വാസത്തിന്റെ വൈവിധ്യമാണ്, പവിത്രതയാണ് എനിക്ക് എൻ്റെ നാടിനോട് നാട്ടാരോട് കൂറുണ്ടാകുക എന്ന് അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര തലപ്പാവ് ധരിച്ചവരും എത്ര തൊപ്പി ധരിച്ചവരും താടിയുള്ളവരുണ്ടായിരുന്നു, നീളക്കുപ്പായം ധരിച്ചവരുണ്ടായിരുന്നു. എന്നാൽ ഈ രാജ്യസ്നേഹം പറയുന്ന കടകംപള്ളി അനൂപിനോട് ഞാൻ ചോദിച്ചോട്ടെ, ഈ രാജ്യത്ത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ എന്തെല്ലാം സമര പോരാട്ടങ്ങൾ നടന്നു? ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ ഉൾക്കൊള്ളുന്ന, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും നേതാക്കന്മാരുണ്ടായിരുന്നു? ഇല്ലെന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖമായിരുന്ന മഹാത്മാഗാന്ധിജിയുടെ നെഞ്ചകത്തേക്ക് നിറയൊഴിച്ചവൻ ഏത് പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് ഒന്ന് ഭൂതകാല ചരിത്രം ഒന്ന് മറിച്ചു നോക്കും. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ആരെ ഈ രാജ്യസ്നേഹം പഠിപ്പിച്ചു ഒലത്താൻ വരല്ലേ? ഇത് നിങ്ങൾ ഈ പോസ്റ്റൊക്കെ ചെയ്യുമ്പം ആ കുട്ടിയുടെ വാപ്പാട ചുക്കാമണിക്ക് ഇത് പൊട്ടിക്കണമെന്ന് പറഞ്ഞല്ലോ. എടാ പൊന്നുമോനെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് 2025-ലേക്ക് എത്തിയപ്പോൾ നൂറുകണക്കിന് ആളുകളെ ഈ രാജ്യത്തിന്റെ രഹസ്യം പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്ത ചാരന്മാരില്ലേ? കൂമർ നാരായണ മുതൽ ഇങ്ങോട്ട് കൊച്ചി കൽവത്തെ സ്വദേശിയായ അഖിലടക്കമുള്ള ആളുകൾ, കഴിഞ്ഞ ആഴ്ച പിടിച്ച സുനിൽകുമാർ അടക്കമുള്ള ആളുകൾ, ആയുധ ഫാക്ടറി, ഇന്ത്യയുടെ മർമ്മപ്രധാനമായ ആയുധ ഫാക്ടറിയുടെ തലപ്പത്തിരിക്കുന്നവൻ പോലും ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്തില്ലേ?
ഒരു കുപ്പി കള്ളിന് വേണ്ടിയും 5000 രൂപക്ക് വേണ്ടിയും പാക് വനിതക്ക് ഇന്ത്യയുടെ രഹസ്യം ഒറ്റക്കൊടുത്ത ചാരന്മാരില്ലേ? ഈ ചാരന്മാരുടെ പേര് ഒന്ന് മുതൽ തലക്കെന്ന് വായിക്കണം. അതിൽ ഒരാൾ പോലും മുസൽമാനില്ല കേട്ടോ. താടി വെച്ചവനും തൊപ്പി ധരിച്ചവനും ഇല്ല. ഇന്ത്യക്കാരനായ ഒരു മുസൽമാനും അതിനകത്തില്ല. പക്ഷെ ഇന്ത്യക്കാരനായ പലരുമുണ്ട്. ആ തെറ്റ് ചെയ്തവന്റെ മതവും ജാതിയും നോക്കി വേർതിരിച്ച് ആ സമൂഹത്തെ ഞങ്ങളാരും മോശം പറയാറില്ല. അത് അവനിൽ മാത്രം നിക്ഷിപ്തമാണ്. ഇതിൽ ഒരാൾ പോലും മുസൽമാനില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. നീ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ആ കുട്ടിയുടെ വാപ്പാടെ ചുക്കാമണി, ഇവന്റെ ആരെങ്കിലുമൊക്കെ തന്തമാരുടെ ചുക്കാമണിക്ക് കൊണ്ട് നിങ്ങൾക്ക് പൊട്ടിക്കാൻ തോന്നില്ലേ? നിങ്ങൾ എത്ര പേര് ഈ പറയപ്പെട്ട കക്ഷികളുടെ അച്ഛന്മാർക്കെതിരെ നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്? ഈ പ്രതികളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് എത്ര പേര് രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നതിന്റെ പേരിൽ നിങ്ങളുടെ ക്രോധം നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്? നിങ്ങൾ ചെയ്യൂല. എന്തുകൊണ്ടാ? ആ പിടിക്കപ്പെട്ടവരിൽ ഒരാൾക്ക് പോലും താടിയും തൊപ്പിയില്ല എന്നുള്ളതാ നിങ്ങളെ ആ പോസ്റ്റ് ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ എന്തെല്ലാം മലമറിച്ചേനെ. ഇത്രയില്ലാത്തൊരു പെൺകുട്ടി എനിക്ക് എന്റെ വിശ്വാസമാണ് വലുതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് രാജ്യസ്നേഹം തുളുമ്പിയിട്ട് ആ പാവപ്പെട്ട കുട്ടിയെയും എന്റെ വാപ്പാനെയൊക്കെ കേട്ടാലറക്കുന്ന ഭാഷയിൽ അശ്ലീലം പറയുക. എടാ, നിനക്കൊക്കെ നാണമില്ലടാ. നിന്റെ മോടെ പ്രായം ഉണ്ടാവൂലേ? അല്ലെങ്കിൽ നിന്റെ പെങ്ങടെ പ്രായം ഉണ്ടാവൂലേ? അതിന് ഭാവിയില്ലേ? രാജ്യസ്നേഹം മണപൊട്ടി ഒഴുകുന്ന അനൂപേട്ട, ബഹുമാന പുരസ്സരം പറയട്ടെ, ഈ തട്ടമിട്ട പെൺകുട്ടിയോ പെൺകുട്ടിയുടെ വാപ്പയോ ഈ രാജ്യത്തിനെതിരായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പ്രവർത്തിച്ചിട്ടുണ്ടോ? രാജ്യത്തിൽ ഒറ്റിക്കൊടുത്തിട്ടുണ്ടോ? തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ കുട്ടിയെ ഇതിന് മാത്രം ഹരാസ് ചെയ്യുന്നത്? എന്നാൽ നിങ്ങൾ ഈ രാജ്യത്തോട് എന്തെങ്കിലും ഒരു കൂറും താല്പര്യമുള്ളവരാണെങ്കിൽ ഇവിടെ എത്രമാരെ ഈ സമീപകാലത്ത് പിടിച്ചതാ? 5000 രൂപ പെണ്ണിന് വേണ്ടി ഈ രാജ്യത്തിന്റെ രഹസ്യം ഒറ്റിക്കൊടുത്തവന്റെ പേര് അബ്ദുറഹ്മാൻ എന്നല്ല, അബ്ദുള്ള എന്നല്ല, സുനിൽകുമാർ എന്നാണ്. എന്തേ നിങ്ങളാരും പോസ്റ്റ് ചെയ്യാത്തത്? അവരാരെയും വാപ്പാമാരെ ചുക്കാമണിക്ക് എന്താ വെച്ച് പൊട്ടിക്കാൻ കഴിയാത്തത്? എന്താ തോന്നാത്ത നിങ്ങൾ ചുക്കാമണിക്ക് വെച്ച് പൊട്ടിക്കാൻ? അവർ ചുക്കാമണിക്ക് വന്ന് മിസൈൽ വീട്ടെ എന്ന് പറയാത്ത എന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ പറയുന്നത്, ഇതൊരു അഭിനവ രാജ്യസ്നേഹമാണ്. നോക്കൂ, ഈ രാജ്യത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ 26 പേരെ പെഹൽഗാമിന്റെ സുന്ദരഭൂമിയിലിട്ട് പാകിസ്ഥാൻ തീവ്രവാദികൾ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയപ്പോൾ അവർക്ക് മറുപടി എന്നോളം നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ അതിനുവേണ്ടി സൈന്യത്തെ വിന്യസിപ്പിച്ചപ്പോൾ അതിന്റെ മുൻനിര നായികയായി സോഫിയ ഖുറേഷി എന്ന മുസ്ലിം ഉണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി കേൾക്കേണ്ടി വന്ന വിളി എന്താണെന്നറിയോ? തീവ്രവാദികളുടെ പെങ്ങളി എന്നാണ്. സോഫിയ ഖുറേഷി എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ പേരും അവരുടെ മതവുമാണ് അവരെ ആ വിളിക്ക് അർഹതപ്പെടുത്തുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പുതിയ കാല രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ മുസ്ലിം പേര് വരാൻ പാടില്ല. അവർ എന്തെല്ലാം ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാലും ഓട്ടോമാറ്റിക്കലായിട്ട് അവരെ തീവ്രവാദിയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട കടകംപള്ളി അനൂപേട്ട, ഈ സാധുവായ പെൺകുട്ടിയെ ചീത്ത പറയാനും ആ പെൺകുട്ടിയുടെ വാപ്പാനെ അടക്കം അശ്ലീലം പറയാനും നിങ്ങളുടെ അടുത്ത് എഫോർട്ട് ഉണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് താല്പര്യമുണ്ടല്ലോ, അതിന്റെ ഒരു 10-ൽ 1 ഈ രാജ്യത്ത് നിരന്തരമായി പിടിക്കപ്പെടുന്ന പാകിസ്ഥാൻ ചാരന്മാരുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയുടെ ഉപ്പും ചോറ് നിന്നിട്ട് രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്നവൻ, അവന്റെ മതവും ജാതിയും ഒക്കെ വേർതിരിച്ചിട്ട് ഇതുപോലെ എഴുത് കാണട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് രാജ്യസ്നേഹം ഉണ്ടോ ഇല്ലെന്ന് ഞങ്ങൾ നടക്കട്ടെ.